ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ശ്രീകലയാണ്. Love My Plants-ൻ്റെ പുതിയൊരു സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് വീഡിയോയിൽ കാണിക്കുന്ന plants കൂടാതെ മറ്റേതെങ്കിലും plants നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതും നോക്കി നിങ്ങൾക്ക് plants order ചെയ്യാവുന്നതാണ് കേട്ടോ. ഓർഡർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, മിനിമം 100 രൂപയുടെ plants എങ്കിലും ഓർഡർ ചെയ്യാൻ ശ്രമിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് ഓഫറിലുള്ള plants ആണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സിനെല്ലാം തന്നെ ഇതിൽ കൂടുതൽ വില വരുന്ന plants ആണ്. അപ്പോൾ ഈ ഒരു ഓഫറിൻ്റെ വാലിഡിറ്റി ഏകദേശം ഒരു 48 അവേഴ്സ് മാത്രമായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ DTDC courier വഴിയാണ് കൂടുതലായിട്ടും plants അയക്കുന്നത്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ 30 രൂപ തുടങ്ങി 50 രൂപ വരെ റേറ്റിലുള്ള plants ആണ് കേട്ടോ കൊടുക്കുന്നത്. റയറായിട്ടുള്ള ഒത്തിരി plants നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ തന്ന ഓരോ സപ്പോർട്ടിനും ഒത്തിരി thanks. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ കൂടെ എത്തിക്കാൻ ശ്രമിച്ചാൽ വലിയൊരു ഉപകാരം കേട്ടോ. അപ്പോൾ അവർക്കും വളരെ റേറ്റ് കുറച്ച് plants സ്വന്തമാക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നമ്മുടെ ഈ ഒരു ചാനൽ. കംപ്ലീറ്റ് ഓഫർ വീഡിയോസിലുള്ള plants മാത്രമാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ എപ്പോഴും ഇൻട്രൊഡ്യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്താൽ നമ്മളിടുന്ന നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. വാട്സപ്പ് എൻക്വയറിക്ക് നമ്മൾ പ്രയോറിറ്റി അനുസരിച്ചിട്ടായിരിക്കും റിപ്ലൈ കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് വൈകിയാൽ നമ്മൾ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നതാണ്. ഓർഡർ തന്ന 20 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് അയച്ചു തീർക്കാൻ പറ്റുന്നത്. നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് പെട്ടെന്ന് തന്നെ എത്തിക്കഴിഞ്ഞ് നാടൻ റോസ്, നല്ല മജന്ത കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന നാടൻ റൂട്ടഡ് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള റോസിൻ്റെ തൈകളാണ്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ് കേട്ടോ. അടുത്ത ബട്ടൺ ഫേണാണ്, അല്ലെങ്കിൽ പന്നൽ ചെടി എന്നൊക്കെ അറിയപ്പെടുന്നത്. ഇതിൻ്റെ കുഞ്ഞൻ കുഞ്ഞൻ ലീഫുകൾ നമ്മളുടെ ഡ്രസ്സിലുള്ള ബട്ടൺസുകളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ്. പിന്നെ അടുത്തത് നമുക്ക് എന്താ മോൺസ്ട്രിയയുടെ ഈ ഒരു പ്ലാന്റ് നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെയും തൈകൾ നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. 50 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് തൈകളേ ഉള്ളൂ. അടുത്ത കുറച്ച് റെയറായിട്ടുള്ളൊരു പ്ലാന്റാണ് ഫിംഗർ അരേലിയ എന്നറിയപ്പെടുന്ന നമ്മളുടെ വിരലിനെയൊക്കെ പോലത്തെ ഷേപ്പിലുള്ള ഇലകളോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് ഈ ഒരു കലാത്തിയുടെ തൈകൾ, പെട്ടെന്ന് തന്നെ ധാരാളം ഷൂട്ട് വരുന്ന ഈ ഒരു കലാത്തിയുടെ കുറച്ച് തൈകൾ നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ് കേട്ടോ. അടുത്തത് നമുക്ക് ഈ ഒരു കേളി കലാത്തിയുടെ കുറച്ച് വലിപ്പമുള്ള ലീഫോട് കൂടിയിട്ടുള്ള തൈകളാണ്. നമുക്ക് കുറച്ച് തൈകളേ ഉള്ളൂ. 50 രൂപയ്ക്കാണ് സിംഗിൾ ഷൂട്ട് plants കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇലയുടെ ബാക്ക് സൈഡ് പർപ്പിൾ കളറാണ്. അടുത്തത് നല്ല റേറ്റ് വരുന്ന വളരെ കൗതുകം തോന്നുന്ന രീതിയിലുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. സൺഡേ മൺഡേ പ്ലാന്റ് അല്ലെങ്കിൽ യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഒന്നിലധികം കളേഴ്സാണ് ഇതിലെ പൂക്കൾക്ക് ഉണ്ടാകുന്നത്. പിന്നെ അതാ നമുക്ക് സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ ഗ്രീൻ കളറിലെ സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട്. സോറി, സൺഡേ മൺഡേ പ്ലാന്റിൻ്റെ വില 50 രൂപ ഞാൻ പറയാൻ വിട്ടുപോയെന്ന് തോന്നുന്നുണ്ട്. സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ തൈകൾ നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത അനാറിൻ്റെ തൈകളാണ് കേട്ടോ. ഫ്രൂട്ട് പ്ലാന്റാണ്, പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് കുറച്ച് റെയറായിട്ടുള്ള പ്ലാന്റാണ്. ഗോൾഡൻ ഗ്ലോബ് അല്ലെങ്കിൽ ഗോൾഡ് കോയിൻസ് എന്നറിയപ്പെടുന്ന അതിസുന്ദരിയായിട്ടുള്ള കുറേ പൂക്കൾ ഒരുമിച്ചുണ്ടാകുന്ന മഞ്ഞ കളറിലെ പൂക്കളുണ്ടാകുന്ന ഗോൾഡൻ ഗ്ലോബിൻ്റെ തൈകളാണ് കേട്ടോ. അത് നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത വാട്ടർ ബാമ്പുവാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, നല്ല റേറ്റുള്ള പ്ലാന്റാണ്, കുറച്ച് റെയറായിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വളരെ കുറവാണ് കേട്ടോ സാധ്യത. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അടുത്ത അരിനെല്ലി അല്ലെങ്കിൽ സ്റ്റാർ ഗോൾഡൻ ബെറി എന്നറിയപ്പെടുന്ന സ്റ്റാർ ഗൂസ്ബെറി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. മരമാണ് കേട്ടോ, കൊച്ചു മരമായിട്ട് വളരുന്ന പ്ലാന്റാണ്. 50 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് ഗോൾഡൻ സൈപ്രസിൻ്റെ തൈകളാണ്. ഗോൾഡൻ സൈപ്രസൊക്കെ നല്ല വില വരുന്ന പ്ലാന്റാണ് കേട്ടോ. 150 200 ആ റേഞ്ചിലൊക്കെയാണ് ചെറിയ തൈകൾക്കൊക്കെ സാധാരണ വരാറ്. നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത വാട്ടർ ജാസ്മിനാണ് കേട്ടോ. കുറച്ച് റെയറായിട്ടുള്ള ജാസ്മിനാണ്, മുല്ലയാണ്. അപ്പോൾ വാട്ടർ ജാസ്മിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ 50 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്ത അമ്പർല പാമാണ് കേട്ടോ. കുട പോലെ ഇരിക്കുന്ന അമ്പർല പാമ്പിൻ്റെ തൈകൾ നമുക്ക് കുറച്ച് തൈകളാണ് നിലവിൽ കൊടുക്കാനുള്ളത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് വെരിഗേറ്റഡ് പനിക്കൂർക്കയുടെ തൈകളാണ്. അതും നമുക്ക് സാധാരണ പനിക്കൂർക്കയുടെ എല്ലാ ഗുണങ്ങളും ഉണ്ട്. ലീവ്സ് വെരിഗേറ്റഡ് ആണെന്ന് മാത്രം 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത പൂച്ചക്കുരുവിൻ്റെ തൈകളാണ് കേട്ടോ. പൂച്ചക്കുരു ഒത്തിരി പേർക്കൊരു നൊസ്റ്റാൾജിക് പ്ലാന്റാണ്. പൂച്ചമുത്ത്, പൂച്ചക്കുട്ടിക്കായ എന്നൊക്കെ അറിയപ്പെടുന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. അതിൻ്റെ തൈകൾ നമ്മൾ 30 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്ത ഓറഞ്ച് ടെക്കോമയാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ക്രീപ്പർ പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ തൈകളും നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നമ്മൾ ടെക്കോമയുടെ 50 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് CC plant ആണ് കേട്ടോ. ഗ്രീൻ CC പ്ലാന്റാണ്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. വളരെ കുറച്ച് തൈകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയ്ക്കാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് മണിമുല്ലയാണ്. വളരെ ട്രെൻഡിങ് ആണ് മണിമുല്ല. മണിമുല്ല ഒത്തിരി പേര് ആഗ്രഹിക്കുന്ന പ്ലാന്റാണ്. മാക്സിമം റേറ്റ് കുറച്ച് 50 രൂപയ്ക്ക് കൊടുക്കാനായിട്ടുള്ള കുറച്ച് തൈകൾ എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് കളിയാക്കണ്ട കേട്ടോ. ഫിഷ് ടെയിൽ പാം എന്നറിയപ്പെടുന്ന പാമാണ്. അപ്പോൾ ഇത് നല്ല ഡിമാൻഡുള്ള പ്ലാന്റും കൂടിയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും ഇത് സാധാരണ ഒരു ചെടിയല്ലേന്ന്. പലരും ഇത് ചട്ടിയിൽ വെച്ച് മനോഹരമായിട്ട് വളർത്തുന്നുണ്ട്. തൈകളുണ്ട് 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് ബ്രെയിൻ ഫേൺ എന്നറിയപ്പെടുന്ന ഈ ഒരു ഫേണാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഒരു കുഞ്ഞൻ സുന്ദരിയായിട്ടുള്ള ചെടിയാണ്. 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത കാട്ടുതൃത്താവ് എന്നറിയപ്പെടുന്ന ഒത്തിരി മെഡിസിനൽ വാല്യൂസ് ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ. കാട്ടുതൃത്താവ് ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിൻ്റെ മറ്റു ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ അത് നമുക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ വരുന്നത്. അടുത്തൊരു വീഡിയോ മിക്കവാറും എൻ്റെ കുറച്ച് റയർ പ്ലാന്റ്സിൻ്റെ വീഡിയോസായിട്ട് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാതെ കാണണം. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ ഒത്തിരി thanks അറിയിക്കുകയാണ്. എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്ത വീഡിയോയിലുടനെ തന്നെ കാണാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ നന്ദി സ്നേഹം അറിയിക്കുകയാണ്. Thank you, bye bye.